വേദിയിലുള്ള അഭിവന്ദ്യരായ വിശിഷ്ട വ്യക്തികൾ, ഈ മഹാസമ്മേളനത്തിൽ സംബന്ധിക്കുന്ന ബഹുമാന്യരായ സഹോദരിമാർ, സഹോദരന്മാർ, സുഹൃത്തുക്കളെ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ 10ാമത് സംസ്ഥാന സമ്മേളനത്തിൽ സംബന്ധിക്കാൻ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടക സമിതിയോട് ആദ്യമായി എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആയിരം നാക്കുള്ള അനന്തന്മാരെ പോലെയാണ്. നാടിൻ്റെ മോചനത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിലൂടെ ജനങ്ങൾക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി ഒരു സമർപ്പിത ജീവിതം നയിച്ച ഒരു പ്രസ്ഥാനം നിലക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അഭിമാനമുണ്ട് എന്ന് പറയാനും കൂടി ഈ അവസരം ഇവിടെ ഉപയോഗിക്കുകയാണ്. സ്വാതന്ത്ര്യ പോരാട്ട കാലഘട്ടങ്ങളിൽ നൽകിയിട്ടുള്ള സമഗ്രമായ സംഭാവനകൾ അതൊന്നും വിസ്മരിച്ചുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രം എഴുതി പൂർത്തിയാക്കാൻ കഴിയുമോ എനിക്കറിയില്ല. ചരിത്രം വികലമാക്കുന്നൊരു കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമര പോരാളികളായിട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരായിരുന്ന മഹാരഥന്മാരുടെ, പൂർവ്വസൂരികളായിട്ടുള്ള മഹാരഥന്മാരുടെ ദീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കാനും കൂടി ഞാൻ ഈ അവസരം ഇവിടെ ഉപയോഗിക്കുകയാണ്. നമ്മുടെ നാട് സ്വാഭാവികമായും ജനാധിപത്യ മതേതര സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. സെക്യുലറിസം എന്ന് പറയുന്നത് അത് കേവലം മുദ്രാവാക്യമോ അല്ലെങ്കിൽ ഒരു ആശയമോ അല്ല, മറിച്ച് ഒരു ജീവിത സംസ്കാരത്തിൻ്റെ ആകത്തുകയാണ്.
ആ മതേതരത്വം ലോകത്തിൻ്റെ മുമ്പിൽ ഉയർത്തിപ്പിടിച്ച ഒരു രാജ്യമെന്ന നിലക്ക് അത് നിലനിർത്താനുള്ള ശ്രമങ്ങളാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. ഞാൻ ആരെയും ആശങ്കയിലാക്കാനോ ഭയപ്പെടുത്താനോ വേണ്ടി ഒരു വാക്കും പറയാൻ ഞാൻ തയ്യാറില്ല. നമ്മളെല്ലാം ഒരുമിച്ച് ജീവിക്കേണ്ട ആളുകളാണ്. ഇന്ന് കാണുന്ന ചിലതെല്ലാം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ താൽക്കാലികമായ പ്രതിഭാസമായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്കൊരു ശക്തമായ ഭരണഘടനയുണ്ട്. ആ ഭരണഘടന നൽകുന്ന സംരക്ഷണമുണ്ട്. അത് ഉയർത്തിപ്പിടിച്ച ആശയങ്ങളുണ്ട്. ഈ ഭരണഘടന നിലനിൽക്കുന്ന കാലത്തോളം ഇന്ന് കാണുന്ന താൽക്കാലികമായിട്ടുള്ള ഈ പ്രതിസന്ധികൾ നമ്മളെല്ലാം ഒറ്റക്കെട്ടായി വിചാരിച്ചാൽ മറികടക്കാൻ കഴിയാവുന്നത് മാത്രമേ ഉള്ളൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മതേതരവാദിയാണ് ഞാൻ, ജനാധിപത്യവാദിയാണ്. നമ്മുടെ മുമ്പിൽ ഉയർത്തി കാണിക്കാവുന്ന ഉദാഹരണമുണ്ട്. എനിക്ക് തോന്നുന്നത് 2002 ഗുജറാത്ത് കലാപം. ആ കലാപകാലത്ത് അന്ന് ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ്. ആ കലാപകാലത്ത് തുറന്നു വിട്ട, അതല്ലെങ്കിൽ രാജ്യത്ത് അതിശക്തമായി മുന്നേറ്റം കുറിച്ച ഒരു മതേതര ചേരിയുണ്ടായിരുന്നു. അന്ന് രാജ്യം ഭരിച്ചത് BJP ആണ്, വാജ്പേയി ആണ്. ഗുജറാത്ത് കലാപം മുന്നിൽ നിർത്തിക്കൊണ്ട് രാജ്യത്ത് ഇത്തരം കലാപങ്ങളിനുണ്ടാകരുത്, മതേതര വിശ്വാസികൾ ഒരുമിക്കണം, ഒരുമിച്ച് പോകണം, നമ്മൾ ഇടകലർന്ന് ജീവിക്കുന്നവരാണ്, സഹോദരിമാരാണ്, സഹോദരന്മാരാണ് എന്ന ആശയം ശക്തിപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ് പിന്നീട് വാജ്പേയിക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല.
അന്ന് വാജ്പേയി വളരെ കൃത്യമായി അദ്ദേഹം അന്ന് ഗുജറാത്ത് ഭരിച്ച ഭരണാധികാരിയോട് പറഞ്ഞത് രാജധർമ്മം പാലിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇന്ന് ഇന്ത്യ ഭരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭരണത്തിന് കീഴിൽ നടന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് വാജ്പേയിക്ക് പോലും ബോധ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് രാജധർമ്മം പാലിക്കണമെന്ന് ആവശ്യപ്പെടാൻ കാരണം. അപ്പോൾ എൻ്റെ പൂർണ്ണമായ വിശ്വാസം, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭൂരിപക്ഷ കാലഘട്ടം ഇന്ത്യ ഭരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇപ്പം അധികാരത്തിലില്ലെങ്കിൽ പോലും, പക്ഷേ എല്ലാവിധ ആശയങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യ മതേതര ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ കക്ഷികളുമായി യോജിച്ചുകൊണ്ട് തിരിച്ചു വരാൻ ഇന്നല്ലെങ്കിൽ നാളെ സാധിക്കും എന്ന് കരുതുന്ന ആളാണ് ഞാൻ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ത്യയെ കണ്ടെത്തിയ നെഹ്റുവിൻ്റെ അവസ്ഥ നിങ്ങൾ പറയുമായിരിക്കാം, ഗാന്ധിജിയെക്കുറിച്ച് നിങ്ങൾ പറയുമായിരിക്കാം. ഇന്ന് ഗാന്ധിയൻ ആശയങ്ങളുടെ പ്രസക്തി വർദ്ധിക്കുന്നു എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിൽ വിസ്മയമായ ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ അസത്യത്തെ സത്യം കൊണ്ട് നേരിടണം, കോപത്തെ സ്നേഹം കൊണ്ട് നേരിടണം, ഹിംസയെ അഹിംസ കൊണ്ട് നേരിടണം എന്ന ഗാന്ധിയൻ ചിന്താഗതി, ഗാന്ധിയൻ ആശയങ്ങൾ ഇന്നും ഇന്ത്യയിൽ പ്രസക്തിയെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരാശയം വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന നിങ്ങളുടെ മഹത്തായ ആശയം, അതിന് സാങ്കത്യം കൂടുന്നു, പ്രാധാന്യം കൂടുന്നു. പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനം എല്ലാ കാലങ്ങളെയും ഉയർത്തിപ്പിടിച്ച ആശയം ഇതാണ്. ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി, ഐക്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ഒരുമയ്ക്ക് വേണ്ടിയാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ ആശയം ഉയർത്തിപ്പിടിച്ചത്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ വളരെ കൃത്യമായി കണക്ക് കൂട്ടി പറയുന്ന പ്രസ്ഥാനം നിലക്ക് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, ഗാന്ധിജിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരാശയമാണ്. ഗാന്ധിജിയോട് ഒരു വിദേശ പത്രക്കാരൻ ചോദിച്ച ചോദ്യമുണ്ട്, സംഘർഷങ്ങളെയും സംഘടനകളെയും യുദ്ധങ്ങളെയും നിങ്ങൾ എങ്ങനെ നേരിടും? എന്താണ് അങ്ങയുടെ മനസ്സിലുള്ള കാര്യം? ഗാന്ധിജി പറഞ്ഞ മറുപടി, ഒരു സംഘർഷം കൊണ്ടോ സംഘട്ടനം കൊണ്ടോ യുദ്ധം കൊണ്ടോ ഒന്നിനെയും ഇല്ലാതാക്കാൻ കഴിയില്ല, അടിച്ചമർത്തി ഒന്നിനെയും ഇല്ലാതാക്കാൻ കഴിയില്ല. എൻ്റെ വിശ്വാസം, എൻ്റെ ഉറച്ച അഭിപ്രായം, എന്ത് യുദ്ധം നടന്നാലും ഒരു രാജ്യം മറ്റു രാജ്യത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാലും ഒടുവിൽ അതിന് പരിഹാര മാർഗം എന്ന് പറയുന്നത് അത് എൻ്റെ കയ്യിൽ ഒറ്റ മൂല്യമുണ്ട്, അത് മറ്റൊന്നുമല്ല, ഡയലോഗിൽ കൂടി മാത്രമേ എല്ലാ വിഷയവും തീർക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ പലപ്പോഴും കാണുന്നതാണ്. എന്ത് അഭിപ്രായ വ്യത്യാസം നമ്മൾ തമ്മിലുണ്ടെങ്കിലും എന്ത് സംഘട്ടനം നടന്നാലും ഒടുവിൽ പരിഹരിക്കുന്ന വിധം നമുക്കറിയാം. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് എൻ്റെ തെറ്റ് എനിക്ക് ബോധ്യപ്പെട്ടു, നിങ്ങളുടെ തെറ്റ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു, അവിടെ വെച്ചെല്ലാം അവസാനിക്കുകയാണ്. ഗാന്ധിജി പറഞ്ഞു, മനുഷ്യജന്മത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ പരിഹാര മാർഗം സന്ധി സംഭാഷണം മാത്രമാണെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ പോലും ഒക്ടോബർ 2-ാം തീയതി അഹിംസാ ദിനമായി ആചരിക്കാൻ ശ്രമിച്ചത്, തീരുമാനിച്ചത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്. മതന്യൂനപക്ഷത്തിൽപ്പെട്ടവരെ അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അധികാരത്തിൻ്റെ എല്ലാവിധ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു ഭരണത്തിൻ്റെ എല്ലാ അനീതിക്കും അക്രമങ്ങൾക്കുമെതിരായി നമുക്കൊരുമിച്ച് നിൽക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഭൂരിപക്ഷ കാലം ഇന്ത്യ ഭരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് അധികാരത്തിലില്ല.
നമ്മൾ സാധാരണ പറയാറുണ്ട്, കണ്ണ് പോയാൽ മാത്രമേ കണ്ണിൻ്റെ വെളിച്ചത്തെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കൂ. എന്നാലും എനിക്ക് തോന്നുന്നത് ജവഹർലാൽ നെഹ്റു 1959 വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഇന്ത്യയെ ഭയപ്പെടുന്ന ഒരു കാര്യത്തിൽ മാത്രമാണ്, രാഷ്ട്രീയമായ ഭയം എനിക്കില്ല. നാളെ വർഗീയത ഇന്ത്യയെ കാർന്നു തിന്നുന്ന അവസ്ഥയുണ്ടാകും, അത് നേരിടാൻ ഇവിടെ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ വർഗീയത, ഹിന്ദു വർഗീയത അഴിച്ചുവിട്ടുകൊണ്ട്, ഹിന്ദു സെൻറ്റിമെൻറ്റ്സ് അഴിച്ചുവിട്ടുകൊണ്ട് ഇവിടെ ആധിപത്യം നേടാൻ ആര് ശ്രമിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ അവർ പരാജയപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം, ശക്തമായി മുന്നോട്ട് പോകാം. ഒരു ആശങ്കയും ഉണ്ടാകേണ്ട കാര്യമില്ല, ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മളെല്ലാം സഹോദരങ്ങളാണ്, ഇന്ത്യക്കാരാണ്, ഒരുമിച്ച് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ട ഈ ഒരു ചടങ്ങ് പരിപാടി നിങ്ങളുടെ അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.